പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാൻ്റെ നാമത്തിൽ ആമേൻ തിരുമുഖ ജപമാല ഓ ഈശോയുടെ തിരുമുഖമേ ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങേ തിരുസന്നിധിയിൽ എത്തുന്നത് വരെ ഞങ്ങൾ അങ്ങെ വിളിച്ചപേക്ഷിക്കുന്നു അങ്ങേക്ക് ഞങ്ങളെ അത്ഭുതകരമായി രക്ഷിക്കാൻ കഴിയുമല്ലോ പരിശുദ്ധനായ ദൈവമേ സർവശക്തനായ ദൈവമേ മരണമില്ലാത്ത ദൈവമേ ഞങ്ങളിലും ലോകം മുഴുവനിലും കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവേ ളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത മതിയാത്ത തിരു രക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു തിരുമുറിവുകളാൽ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരുമുറിവുകളാൽ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ അങ്ങേ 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 വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത മതിയാത്ത തിരു രക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു തിരു രക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായി ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായി ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായി ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായി ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായി ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ തിരു രക്തത്താൽ ആവൃതമായി ഈശോട് തിരുമുഖമേ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും വില മതിയാത്ത തിരു രക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്ക് ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്ക് ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്ക് ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്ക് ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്ക് ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്ക് ഈശോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്ക് ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴു ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത മതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു നിന്നിതനും അപമാനിതനുമായി തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്നിതനും അപമാനിതനുമായി ഈശോടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്നിതനും അപമാനിതനുമായി ഈശോടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്നിതനും അപമാനിതനുമായി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്നിതനും അപമാനിതനുമായി ഈശോയുടെ തിരിമുഖമേ അങ്ങനെ വിളിച്ചപേക്ഷിക്കുന്നവരോട് തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്നുതനും അപമാനിതനുമായി ഈശോടെ തിരിമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്നിതനും അപമാനിതനുമായി ഈശോയുടെ തിരിമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്നിതനും അപമാനിതനുമായി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ നിന്നിതനും അപമാനിതനുമായി ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത മതിയാത്ത തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശയുടെ തിരുമുഖമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ സ്വർഗസ്ഥനായ പിതാവെ എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വില മതിയാത്ത തിരു രക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു പ്രാർത്ഥിക്കാം ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളോടുള്ള അഗാധമായ കരുണയാലും സ്നേഹത്താലും അനന്തമായ യോഗ്യതകൾ നേടിത്തന്നവനുമായ ഈശോയുടെ തിരുമുഖമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു യഥാർത്ഥ മനസ്താപവും പാപമോചനവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ ജീവിത വിശുദ്ധിയാലും അചഞ്ചലമായ വിശ്വാസ സാക്ഷ്യത്താലും ആഴമേറിയ സ്നേഹത്താലും അങ്ങേ തിരുമുഖത്തെ ഞങ്ങൾ ആശ്വസിപ്പിക്കട്ടെ ആമേൻ